അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളെ നാട്ടിലെ മസൂദ് സഖാഫി മരിച്ച വിവരെല്ലാവരും അറിഞ്ഞല്ലോ, ഗ്രൂപ്പിൽ അറിഞ്ഞല്ലോ. അപ്പം ഇതിലേതോ ഒരാൾ പറഞ്ഞ് അപസ്മാരം ഇതിൻ്റെ അതുണ്ടായിനി, അങ്ങനെ അപസ്മാരം ഇളകിയിട്ടാണ് മരിച്ചത് എന്നൊക്കെ പറഞ്ഞ് ഏതോ ഒരാൾ ഗ്രൂപ്പിൽ. അങ്ങനെയൊന്നുമല്ല. അയാളിന്ന് രാവിലെ 4 മണിക്കാണ് ഒരു ബാല് പരിപാടി കഴിഞ്ഞ് പെരയിലെത്തണത്. കുറച്ച് ദൂരം എവിടെയായിരുന്നു, സ്ഥലം എവിടെയെന്ന് അറിയില്ല. കാരണം 4 മണിയാണെങ്കിൽ കുറച്ച് ദൂരം എത്താമെങ്കിലല്ലേ അത്ര വൈകി എത്തുള്ളൂ. അപ്പം 4 മണിക്ക് പെരയിലെത്തി. പിന്നെ എന്ത് ചെയ്തു, കടന്നു. 5 മണിക്ക് അല്ല 5:30 മണിക്ക് സുബൈ ബാങ്ക് കൊടുത്താലെ നീച്ച് സുബൈ നിസ്കരിച്ച് കണ്ട് അയാൾ രണ്ടാമത് ഞാൻ ഒന്നുകൂടി കിടക്കട്ടെ എന്നും പറഞ്ഞ് അവിടെ കിടന്നതാ. ഈ കിടന്ന സമയത്ത് കിടക്കുമ്പോൾ മൂപ്പർക്ക് ഒരു അസ്വസ്ഥത, ഒരു വേദന അങ്ങനെ വന്നു. അപ്പൊ വേദന വന്നപ്പോൾ എനിക്കൊരു യാതൊരു വേദനയ്ക്ക് വളരെ അസ്വസ്ഥത എന്ന് പറഞ്ഞാണ്ട് ആ കടന്നോട്ടുനിന്ന് ഇവിടെ നീച്ച് ഇങ്ങോട്ട് ഇരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ തന്നെ അതിൽ തന്നെയാണ് വീണ്. നീച്ച് കിടന്നോടത്തുനിന്ന് നീച്ച് വേദന വന്നപ്പോഴേ പെട്ടെന്ന് ഇങ്ങോട്ട് വേദന വന്നപ്പോൾ കിടന്നോടത്തുനിന്ന് നീച്ചിട്ട് എന്ത് ചെയ്തിട്ടില്ല, നിൽക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ തന്നെ ആ കട്ടിന്മേൽ അങ്ങനെ തന്നെയാണ് വീണ് അവിടെ ഇരുന്ന് അവിടെ കിടന്നു. അങ്ങനെ അപ്പം തന്നെ എന്ത് ചെയ്ത് എല്ലാവരും വിളിച്ച് വന്ന് വേഗം എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പൊ ഇവിടുന്ന് തന്നെ മരിച്ചാണ്, ആ മരണം ഇവിടുന്ന് തന്നെ കഴിഞ്ഞാണ്. അപ്പൊ പിന്നെ അന്നൊന്ന് ഉറപ്പ് വരുത്താനാ, ആ വീണോട് കൂടെ കഴിഞ്ഞ് പിന്നെ ഒന്നും ഇറങ്ങിയില്ല. വേഗം എടുത്ത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ഉറപ്പ് വരുത്തി മരിച്ചണെന്നുള്ള. അവിടെ എത്തി അവിടെ ഒരു പറഞ്ഞ് മരിച്ചണെന്ന്. അങ്ങനെ വേഗം അപ്പം തന്നെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് കൊടുന്നതാ. 7 മണി ആയപ്പോൾക്ക് ഇവിടെ പെരേക്ക് എത്തുകയും ചെയ്ത്. അത് തന്നെ അങ്ങനെയാണ് മരണം ഉണ്ടായത്.
മൗത്തുൽ ആലിമി മൗത്തുൽ ആലം. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ അപ്രതീക്ഷിതമായ രണ്ട് മരണവാർത്തയാണ് ഇന്നും ഇന്നലെയുമായി നമ്മൾ കേട്ടത്. ഏറെ പ്രയാസം സൃഷ്ടിക്കുന്ന, മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന വാർത്തയാണ്. ഒന്ന്, ഉസ്താദ് CH Abdurahman Musliyar, നമ്മുടെ തയ്യോട്ടിച്ചിറയിലെ കമാലിയ കോളേജിൻ്റെ പ്രിൻസിപ്പളായ ഉസ്താദ് അവർകൾ, വെറ്റല്ലൂർ ആണത് ഉസ്താദിൻ്റെ നാട്. ബഹുമാനപ്പെട്ട ഉസ്താദ് ഇന്നലെ വിട പറഞ്ഞു. അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അതുപോലെ വളരെ വേദനയോടുകൂടി കേട്ട ഒരു വാർത്ത ഇന്ന് രാവിലെ നമ്മളൊക്കെ എപ്പോഴും യൂട്യൂബ് ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ മറിച്ച് നോക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മുന്നിലേക്ക് മറഞ്ഞു വരുന്ന ഒരു മുഖവും ഒരു പ്രഭാഷണവും ഉണ്ട്. ഉസ്താദ് ഹാഫിള് മസ്ഊദ് സഖാഫി ഗൂഡല്ലൂർ. അദ്ദേഹത്തിൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വളരെ മനോഹരമായി നമ്മളെ ഏതൊരാളെയും സ്വാധീനിക്കുന്ന, മനസ്സിലേക്ക് തട്ടുന്ന പ്രഭാഷണം. ഒരുപാട് പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ ഇത്രമേൽ നമ്മളൊക്കെ സ്വാധീനിച്ച ഒരു പ്രഭാഷണം എന്ന് പറയാൻ പലപ്പോഴും ഞാനടക്കം നമ്മളൊക്കെ ആ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിന് ശകലം കേട്ടാൽ അല്പനേരം കൂടി അത് കേട്ടിരുന്നു പോകും. അങ്ങനെ വളരെ മനോഹരമായി പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആശയങ്ങളെ നല്ല രീതിയിൽ ശ്രോതാക്കളിലേക്ക് എത്തിക്കുന്നതിൽ വലിയ കഴിവുള്ള നല്ല സംസാര വൈഭവമുള്ള ഒരു മഹാപണ്ഡിതൻ ഇന്ന് രാവിലെ വഫാത്തായ വാർത്ത നമ്മൾ കേൾക്കുകയാണ്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. ലോകത്തുനിന്ന് ഇങ്ങനെയുള്ള വലിയ വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ മരണപ്പെടുക എന്നത് ലോകത്തിൻ്റെ തന്നെ മരണമാണെന്ന് ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചതാണ്. വളരെ വേദനയോടുകൂടിയാണ് ബഹുമാനപ്പെട്ട ഹാഫിള് മസ്ഊദ് സഖാഫിയുടെ മരണവാർത്ത കേൾക്കുന്നത്. പ്രത്യേകിച്ചും ഇവിടുത്തെ സുന്നി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള പ്രഭാഷകർ നമ്മുടെ കേരളത്തിലുണ്ട്. എന്നാൽ ഇദ്ദേഹം അവരൊക്കെയും അവർ ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനത്തിനെയോ അല്ലെങ്കിൽ അവരുടെ സംഘടനയോ കൂടുതൽ ഒന്ന് ഉയർത്തി പറഞ്ഞ് അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കുന്നവരാണ് അധികവും. എന്നാൽ ഇദ്ദേഹം രണ്ട് വിഭാഗത്തെ പണ്ഡിതന്മാരെയും സുന്നി സമൂഹത്തിലെ എല്ലാ വിഭാഗ പണ്ഡിതന്മാരെയും വളരെ നല്ല രീതിയിൽ ആദരിക്കുകയും സ്നേഹിക്കുകയും ആ അർത്ഥത്തിൽ ആരെയും കുറ്റം പറയാതെ തൻ്റെ സംസാരം വളരെ ആദരവോടുകൂടി വളരെ സ്നേഹത്തോടുകൂടി എന്നാൽ നല്ല അർത്ഥവത്തായ ഗാംഭീര്യമുള്ള ഗഹനമായ വിഷയങ്ങളാണ് അദ്ദേഹത്തിൻ്റെയൊക്കെ സംസാരങ്ങളിൽ പലപ്പോഴും നമുക്ക് കേൾക്കാൻ സാധിച്ചത്. അത്രമേൽ നമ്മളൊക്കെ സ്വാധീനിച്ചൊരു വ്യക്തിയും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മരണം കേട്ടപ്പോൾ വല്ലാതൊന്ന് നടുങ്ങിപ്പോയി. അദ്ദേഹത്തിൻ്റെ സംസാരം പലപ്പോഴും ഖബറും പരലോക ജീവിതവും സ്വർഗവും നരകവുമാണ്. അത് കേൾക്കുമ്പോൾ തന്നെ സ്വർഗത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഭാവനയിൽ നമുക്ക് പ്രകടമാവും. നരകത്തെക്കുറിച്ച് പറയുമ്പോൾ ആ അർത്ഥത്തിൽ വളരെ സന്തോഷകരമായി വളരെ മനസ്സിനെ നമ്മളെ സ്വാധീനിക്കുന്ന രീതിയിലാണ് ഉസ്താദിൻ്റെ പ്രസംഗങ്ങളൊക്കെ ഉണ്ടാകാറുള്ളത്. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ ഖളാ അത് നമുക്കൊക്കെ വരാനുള്ളതാണ്. എപ്പോഴാണെന്ന് പറയാൻ സാധ്യമല്ല. അത് വരുമ്പോൾ അത് പോകാതിരിക്കാൻ നമുക്കാർക്കും നിർവാഹമില്ല. അദ്ദേഹത്തിൻ്റെ ചില ശൈലികളും ചില പ്രഭാഷണ ഭാഗങ്ങളും ഒന്ന് കേൾക്കാം.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഓരോ മനുഷ്യന്റെയും മരണം അവന്റെ ജീവിതത്തിന്റെ ഏറ്റവും ആദ്യത്തെ റിസൾട്ടാണ്. എങ്ങനെയാണ് അവൻ ജീവിച്ചത്, ആ ജീവിച്ച രൂപത്തിലാണ്, ജീവിച്ച ഭാവത്തിലാണ് മരണം സംഭവിക്കുന്നത്. നല്ല രൂപത്തിലും നല്ല ഭാവത്തിലും ജീവിച്ച ആളാണോ എന്നാൽ മരിക്കുന്നതും അങ്ങനെ തന്നെയായിരിക്കും, നല്ല സന്തോഷത്തോടെ ആയിരിക്കും. ജീവിതത്തിൽ സുഹൃതങ്ങളെ കൊണ്ട് സമ്പാദ്യമുണ്ടാക്കിയ രൂപത്തിലാണോ ജീവിച്ചത്, മരിക്കുന്ന സമയത്ത് നല്ല സന്തോഷാവസ്ഥയുണ്ടാകും.
നോക്കൂ സഹോദരങ്ങളെ, ഇന്നലെ ഇതേ സമയത്ത് നമ്മളോടൊപ്പം ജീവിച്ചൊരു വലിയ പണ്ഡിതൻ ഇന്നലെ രാത്രി പോലും അദ്ദേഹം പ്രഭാഷണ വേദിയിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് പോകുമ്പോഴാണ് അദ്ദേഹത്തിന് ചില അസ്വസ്ഥതകൾ അനുഭവപ്പെടുന്നത്. തൻ്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം ഒരിക്കൽ പ്രസംഗിച്ചു, മരിക്കുമ്പോൾ തിങ്കളാഴ്ചയോ അതിൻ്റെ രാവിലോ മരിക്കണമെന്നാണ്. അതേപോലെ അദ്ദേഹത്തിൻ്റെ വാക്ക് അന്വർത്ഥമാക്കുന്ന രീതിയിൽ ഇന്ന് രാവിലെ അദ്ദേഹം മരണപ്പെട്ടു. ഇന്ന് അദ്ദേഹം അന്തിയുറങ്ങാൻ പോകുന്ന രാവ് തിങ്കളാഴ്ച രാവാണ്. ആ മഹാപണ്ഡിതൻ്റെ വലിയൊരു ഭാഗ്യമാണത്. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ വേർപാടിൽ പ്രയാസപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബം, 3 മക്കളാണ്. ഒരു മൂത്ത കുട്ടിക്ക് 9 വയസ്സും ഏറ്റവും ചെറിയ കുട്ടിക്ക് 2 വയസ്സുമാണെന്നാണ് അറിയാൻ സാധിച്ചത്. അള്ളാഹു ആ മക്കൾക്കും അവരുടെ ഭാര്യ അടക്കം കുടുംബങ്ങൾക്കൊക്കെ വലിയ ക്ഷമ നൽകുമാറാകട്ടെ. ഉസ്താദിൻ്റെ ആ ഒരു പ്രഭാഷണ ഭാഗം ഒന്നും കൂടി നമുക്ക് കേൾക്കാം.
നല്ല ദിവസമാണ് ഒരാൾ മരിച്ചതെങ്കിൽ ഉറപ്പിക്കാം അയാളെ മരണം നല്ല മരണമാണ്, അവസാനം നല്ല രൂപമാണ്, നല്ല ദിവസമാണ് അള്ളാഹു നൽകിയത്. മരിക്കാൻ ഏറ്റവും നല്ല ദിവസം ഏതാ? ഏതാ? വെള്ളിയാഴ്ച അല്ല, തിങ്കളാഴ്ച. മരിക്കാൻ ഏറ്റവും നല്ല ദിവസം തിങ്കളാഴ്ചയാണ്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തുനിന്ന് വിടവാങ്ങിയത് റബീഉൽ അവ്വൽ 12 തിങ്കളാഴ്ചയാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹിൽ കൊണ്ടുവരുന്ന അധ്യായം കണ്ടില്ലേ? ബാബു മൗത്തി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച മരിക്കുന്നതിന്റെ മഹത്വത്തെ പറ്റി പറയുന്ന അധ്യായം. തിങ്കളാഴ്ചയാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത്. തങ്ങൾ പിറന്നതും തിങ്കളാഴ്ച തന്നെയല്ലേ? തങ്ങൾ വഫാത്തായതും തിങ്കളാഴ്ചയാണ്. സുന്നത്ത് നോമ്പുകൾ ശർഫാക്കപ്പെട്ട നോമ്പുകളിൽ ശ്രേഷ്ഠമായ സുന്നത്ത് നോമ്പുള്ള ദിവസവും തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച മരിക്കുന്നതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. സുബ്ഹാനല്ലാഹ്. അതുപോലെ ഒരു തിങ്കളാഴ്ച മരിക്കണമെന്ന് ആഗ്രഹിച്ച മഹാനാണ് ലോകത്ത് അമ്പിയാക്കൾ കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഹത്വം അല്ലാഹു നൽകിയ മഹാൻ. എല്ലാ വെള്ളിയാഴ്ചയും ഖതീബുമാര് ഖുതുബയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത് കേട്ടിട്ടില്ലേ? അഫ്ളലുൽ ബശരി ബഅദൽ അംബിയാഇ അല തഹ്ഖീഖ്. അംബിയാഇന് ശേഷം മനുഷ്യരിലെ ഏറ്റവും മഹത്വമുള്ള മഹാൻ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു മരിക്കാൻ ആഗ്രഹിച്ചതും തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ചയായപ്പോ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിച്ചു, മോളെ ഇന്നേതാണ് ദിവസം? ഇന്ന് തിങ്കളാഴ്ചയാണ് ഉപ്പാ. ഇന്നല്ലേ എന്റെ നേതാവ് ലോകത്തോട് വിടവാങ്ങിയത്? അതേ, ഇന്നെനിക്ക് മരണം വന്നിരുന്നെങ്കിൽ. സിദ്ദീഖ് തങ്ങൾ ആഗ്രഹിച്ചത്, കൊതിച്ചത് തിങ്കളാഴ്ച വഫാത്താകാനാണ്. പക്ഷേ സംഗതി നടന്നത് ചൊവ്വാഴ്ചയാണ്. സിദ്ദീഖ് തങ്ങൾ ആഗ്രഹിച്ചല്ലോ എന്നതാണ് ഇമാം ബുഖാരി തങ്ങളെ തെളിവ്. ഒരു ഔലിയാക്കളിൽപ്പെട്ട ഏറ്റവും വലിയ മഹാന് മനസ്സുകൊണ്ടൊരാഗ്രഹം ആഗ്രഹിച്ചെങ്കിൽ അതൊരു ചെറിയ കാര്യമാകൂല.
തിങ്കളാഴ്ച പോലെ തന്നെ വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും മരിക്കുന്നതിന് വലിയ മഹത്വമുണ്ട്. ഫത്ഹുൽ മുഈനിൽ കണ്ടില്ലേ, വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒരാൾ മരണപ്പെട്ടാൽ വഖാഹുല്ലാഹു മിൻ ഫിത്നത്തിൽ ഖബ്രി വഅദാബിഹി, ഖബറിന്റെ ഫിത്നയിൽ നിന്നും അദാബിൽ നിന്നും അല്ലാഹു കാവൽ നൽകുന്നു. എത്ര ആളുകളാണെന്നറിയോ അങ്ങനെ ചോദിച്ച് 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 നല്ല ദിവസം വഫാത്താകും. അല്ലാഹു.
എന്തൊരു മനോഹരമായ ശൈലിയാണ്, ആരെയും ആകർഷിക്കുന്ന നല്ലൊരു ശൈലീൻ്റെ ഉടമയും കൂടിയാണ്. ഇന്നലെ അദ്ദേഹം പ്രഭാഷണം നടത്തി. ഇന്ന് ഞായറാഴ്ച കാസർഗോഡാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം നടക്കേണ്ടത്. അള്ളാഹുവിൻ്റെ വല്ലാത്ത വിധി അദ്ദേഹത്തെ തേടിയെത്തുകയാണ്. ഏതായിരുന്നാലും ഇത്തരത്തിലുള്ള പണ്ഡിതന്മാരാണ് കാലഘട്ടത്തിൻ്റെ ആവശ്യം. ഇത്തരം ആളുകൾ മരണപ്പെടുമ്പോൾ വലിയ നഷ്ടമാണ് ലോകത്തിനും സമൂഹത്തിനൊക്കെ. അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഹിദ്മാത്തുകളൊക്കെ സേവനങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. വലിയ പ്രതിഫലം അള്ളാഹു അദ്ദേഹത്തിൻ്റെ ഖബർ ജീവിതത്തിലും തുടർന്നുള്ള ജീവിതത്തിലൊക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അവരെ നമ്മയൊക്കെ അള്ളാഹു സുഖലോക സ്വർഗത്തിൽ മുത്തുനബിയോടൊപ്പം ഒരുമിച്ചൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.